അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരാഴ്ച ആയിട്ടുണ്ടാവില്ല വീഡിയോ ഇട്ടിട്ട്, ആ മൂന്നാലഞ്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, നേരെ നേരെ ഇല്ലേന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതാ കൂന്തൾ കറി വെക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കുക, ഞാനെല്ലാ വീഡിയോയിലും പറയണ മാതിരിക്ക് ഓരോരുത്തരും ഓരോരോ രീതിയിലല്ലേ ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് സവാള നല്ലോണം വഴറ്റിയെടുക്കുക. നല്ല വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല മൊരിയിച്ചെടുക്കണം കേട്ടോ. ഇതാ ഈ ഒരു പാകം ആകണ വരെ നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കുക. അതിന്റെ ശേഷം ആ എണ്ണയിൽ തന്നെ കുറച്ച് തോനെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ കൂന്തളിന് ചെമ്മീനിനൊക്കെ എരിവ് പിടിക്കാത്തൊരു പണിയാണ്. അപ്പോൾ ഞാൻ ഇത്തിരി തോനെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒന്നും ഇടണുള്ളൂ കേട്ടോ. മുളക് പൊടി ആ എണ്ണയിൽ തന്നെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല കളറ് കിട്ടും കേട്ടോ. നമ്മൾ ഈ എണ്ണയിൽ മുളക് പൊടി ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു ചുമന്ന കളറുണ്ടാവും. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, ഒരു വലിയ തക്കാളി, മഞ്ഞൾപ്പൊടി. മല്ലിയൊന്നും ഇടൂല കേട്ടോ ഞാൻ, മഞ്ഞളും മുളകും മാത്രമേ ഇടുള്ളൂ. പിന്നെ ചിലർ പുളി ഒഴിക്കും, നാരങ്ങനീര് ഒഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഞാനതൊന്നും ചേർക്കുന്നില്ല, ഇവിടെ ഇങ്ങനെ ഇഷ്ടം കേട്ടോ. അപ്പോൾ തക്കാളി വേവൊന്നും വേണ്ട, അതപ്പം തന്നെ നമുക്ക് മീൻ ഇട്ട് കൊടുത്തിട്ട് കൂന്തൾ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് വേവിച്ചെടുക്കുക. അത് വെന്ത് വരുമ്പോൾ അതിൽ തന്നെ ഉണ്ടാവും വെള്ളം, നമ്മൾ പ്രത്യേകിച്ച് ഒഴിച്ച് കൊടുക്കൊന്നും വേണ്ട. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എണ്ണയിലൊന്ന് കിടന്ന് മൊരിഞ്ഞ് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുത്താൽ നമ്മൾ കൂന്തൽ കറി റെഡിയായി. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് വെക്കുക, ഞാനിങ്ങനെയാണ് വെക്കുക. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവർ അറിയാത്തവർക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അറിയാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. ഇവിടെ പിന്നെ കൂന്തൽ ചെമ്മീൻ ഒക്കെ ഇങ്ങനെ വെക്കണത് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.